ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം തൊണ്ണൂറ്റൊന്നാം ദശകം ഭക്തിമഹത്വം ശ്ലോകം ആറ്. ഭൂതാന്യേതാനി ഭൂതാത്മകമപി സകലം പക്ഷിമത്സ്യാൻ മൃഗാദീൻ മർത്യാൻ മിത്രാണി ശത്രൂനപി യമിതമതിസ്ത്വന്മയാന്യാനമാനി. ത്വത്സേവായാം ഹി സിദ്ധ്യേന്മമ തവ കൃപയാ ഭക്തിദാർഢ്യം വിരാഗസ്ത്വത്തത്വസ്യാവബോധോപി ച ഭുവനപതേ യത്നഭേദം വിനൈവ. ഓം നമോ നാരായണായ. സാരാംശം: ഞാൻ ഈ പൃഥ്വ്യാദി ഭൂതങ്ങളെയും പഞ്ചഭൂതാത്മകമായ സകലതിനെയും പക്ഷിമത്സ്യമൃഗാദികളെയും മനുഷ്യരെയും മിത്രങ്ങളെയും ശത്രുക്കളെ കൂടിയും മനസ്സിനെ നിയന്ത്രിച്ച് ഭഗവന്മയമായി കണ്ട് നമസ്കരിക്കുന്നുണ്ട്. ഹേ ലോകനാഥ, അങ്ങയെ സേവിക്കുന്നതിൽ എനിക്ക് അവിടുത്തെ കാരുണ്യം കൊണ്ട് ഭക്തിദാർഢ്യവും വൈരാഗ്യവും ഭഗവത് തത്വജ്ഞാനവും ക്ലേശം കൂടാതെ സിദ്ധിക്കുമാറാകട്ടെ. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.